Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു മാസത്തോളമായി ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ട്. പിന്നെ കുറച്ച് ഫാമിലി ഇഷ്യൂസ്, അതുപോലെ ലോഡ് എത്താത്തത്, പിന്നെ മഴ, ഈ മൂന്ന് കാരണം കൊണ്ടാണ് ഇത്രയും വൈകിയത്. അപ്പോൾ അടുത്ത ലോഡ് വരാനായിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് പ്ലാന്റ്സുകൾ കാണിക്കുന്നുണ്ട്, എത്ര എണ്ണമാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാം സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ D T D C speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ആദ്യം ആദ്യം വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ പ്ലാന്റ്സ് അയക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പിന്നെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് കുറവേ ഉള്ളൂ കേട്ടോ എല്ലാ പ്ലാന്റ്സിൻ്റെയും. ഞാനിതിൽ കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെയൊക്കെ സ്റ്റോക്ക് കുറവാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. പിന്നെ ഏത് പ്ലാന്റ് എടുത്താലും എൺപത് രൂപയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പ്ലസ് കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ അപ്പോൾ ആദ്യത്തെ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് കാണി ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് തെച്ചി തെച്ചിയുടെ ഈ പ്ലാന്റാണ് കേട്ടോ. നല്ല ഇതാ നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് വൈറ്റ് ബ്രൈഡലിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് കനേഡിയൻ കൊന്നേൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന മണിമുല്ലേൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ ഡൈസീൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്.
അടുത്ത് കാണിക്കുന്നത് പാഷൻ പാഷൻ ഫ്ലോറേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ ജാസ്മിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് നോർമൽ ബോർവൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. കാണിക്കുന്ന പ്ലാന്റ് ബ്രസീലിയൻ സ്നാപ് ഡ്രാഗണിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല വയലറ്റ് പൂവാണ് ഇതിനുണ്ടാവുക. ചെറിയ പൂക്കളായിരിക്കും, പക്ഷെ ഉണ്ടായി നിൽക്കുന്ന കണ്ടാൽ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ യെല്ലോ ബ്രൈഡലിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന സ്നോ റോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്.
അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ജേഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്.
പ്ലാന്റ് കോഞ്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് പെട്രിയ എന്നും കൂടെ ഇതിനൊരു പേരുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് വൈറ്റ് പെട്രിയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് വയലറ്റ് പെട്രിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. പെട്രിയുടെ പ്ലാന്റ്സ് എല്ലാം എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടലുണ്ടാവില്ല. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ, ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. കാണിക്കുന്ന പ്ലാന്റ് വേരിഗേറ്റഡ് ബോർവൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന വെള്ളക്കൊന്നേൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്.
അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് മെക്സിക്കൻ ഫ്ലെയിമിൻ്റെ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. ഈ വീഡിയോയിലെ അവസാനത്തെ പ്ലാന്റാണിത്. ഇത് വേരിഗേറ്റഡ് ലേഡി ഷൂ അല്ലെങ്കിൽ തുമ്പർജിയ എന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ ലീഫിന് മാത്രമാണ് വേരിഗേഷൻ ഉള്ളത്. അതുപോലെ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അതുപോലെ ഞാനിതിൽ കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റുകളുടെയും സ്റ്റോക്ക് കുറവാണുള്ളത്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അതേ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതിൽ ഒരിക്കലും മാറ്റം വരുത്താറില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.